വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ സ്വന്തമായൊരിടം നേടിയ നടിയാണ് വിൻസി അലോഷ്യസ്. നായികാ നായകൻ എന്ന ഷോയിലൂടെ കടന്നുവന്ന വിൻസി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയ നടിയാണ്. എന്നാൽ കരിയറിൽ പെട്ടെന്നുണ്ടായ വിജയം തന്നെ അഹങ്കാരിയാക്കിയെന്നാണ് വിൻസി പറയുന്നത്. നസ്രാണി യുവശക്തി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. സിനിമകൾ ഓരോന്നായി വന്നു തുടങ്ങി. കനകം കാമിനി കലഹം, ഭീമൻ വഴി, ജനഗണമന തുടങ്ങിയ സിനിമകളിൽ നല്ല ക്യാരക്ടർ റോളുകൾ ചെയ്തു. പിന്നീട് രേഖയിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. ആ വളർച്ചയിൽ രണ്ട് കാര്യങ്ങളുണ്ടായി. ആദ്യം അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. സക്സസ് കൂടി വന്നതോടെ അനുഗ്രഹം എന്നത് മാറി അഹങ്കാരമായി മാറി. എന്റെ കഴിവാണ് അവസരം കിട്ടാനുള്ള കാരണമെന്ന അഹങ്കാരമായിരുന്നു എനിക്ക് എന്നാണ് വിൻസി പറയുന്നത്. അവാർഡ് കിട്ടിയ ശേഷം ഇറങ്ങിയ സിനിമകൾ പരാജയമായിരുന്നു. ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, എപ്പോഴും കഴിവിന് അവസരം വരുമെന്ന അഹങ്കാരമായിരുന്നു. എന്റെ മാതാപിതാക്കൾക്ക് പോലും അറിയാത്തൊരു രഹസ്യം പറയാം. അഹങ്കാരം കയറി നിൽക്കുന്ന സമയത്ത് എനിക്കൊരു സിനിമ വന്നു. പക്ഷേ ഞാൻ അത് ഒഴിവാക്കപ്പെട്ടു. ആ സിനിമ ഇന്ന് കാൻസിൽ എത്തി നിൽക്കുകയാണ്. All We Imagine as Light ആയിരുന്നു ആ സിനിമ. എന്റെ അഹങ്കാരം കാരണം ഞാൻ ഒഴിവാക്കിയ സിനിമയാണെന്നും വിൻസി പറയുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.